ഹായ്, എല്ലാവർക്കും സോണി ഫോർ ടിപ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് എല്ലാവർക്കും പെട്ടെന്ന് വളർത്തിയെടുക്കാൻ പറ്റുന്നതും വർഷം മുഴുവൻ പൂക്കൾ തരുന്നതുമായ അധികം കെയറിങ് ആവശ്യമില്ലാത്തതുമായ ഒരു അഞ്ച് പൂച്ചെടികളെ കുറിച്ചാണ്. എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. നമ്മുടെ പൂന്തോട്ടത്തിൽ നിറയെ പൂക്കൾ ഉണ്ടായി കാണുക എന്നുള്ളത് വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. അങ്ങനെ അധികം കെയറിംഗ് ഒന്നും ആവശ്യമില്ലാതെ കൂടുതൽ പൂക്കൾ തരുന്ന ഒരു അഞ്ച് ചെടികളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ഇവിടെ പറയാൻ പോകുന്നത്. ആർക്കും വളരെ പെട്ടെന്ന് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ടെക്കോമ. വർഷം മുഴുവനും കുലകുലയായി പൂക്കൾ തരുന്ന ഒരു ചെടിയാണ് ടെക്കോമ. ഇത് നിലത്തും ചെടിച്ചട്ടിയിലും വെച്ച് വളർത്തിയെടുക്കാവുന്നതാണ്. ഇതിൽ പല നിറങ്ങളിലായി ഇപ്പോൾ ടെക്കോമ കാണപ്പെടുന്നുണ്ട്. യെല്ലോ, പിങ്ക്, ഓറഞ്ച് എന്നീ കളറിൽ കളറുകളിൽ കൂടുതലായി കാണപ്പെടുന്നു. ഇതിൻ്റെ കമ്പുകൾ നട്ട് കൂടുതൽ തൈകൾ ഉണ്ടാക്കിയെടുക്കാം. മഴക്കാലം കഴിഞ്ഞാൽ കമ്പുകൾ കട്ട് ചെയ്ത് കൊടുക്കാം. അല്ലാത്ത സമയങ്ങളിൽ പൂക്കൾ വന്ന് കഴിഞ്ഞ ശേഷം പൂക്കൾ ഉണ്ടായ തലപ്പുകൾ മുറിച്ച് മാറ്റി സോഫ്റ്റ് പ്രൂണിങ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ചെയ്താൽ കൂടുതൽ ശിഖരങ്ങൾ വരും. വെള്ളം കെട്ടി നിൽക്കാത്ത ഒരു പോട്ടിംഗ് മിക്സിൽ ഇത് നട്ടുകൊടുക്കാം. ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, കമ്പോസ്റ്റ്, മണൽ, മണ്ണ് എന്നിവ പോട്ടിംഗ് മിക്സായി ഉപയോഗിക്കാം. അത്യാവശ്യത്തിന് നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്ത് വേണം ചെടി വെക്കാൻ. അഞ്ച് മണിക്കൂർ എങ്കിലും സൂര്യപ്രകാശം ആവശ്യമാണ്. നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്ത് ചെടി വെച്ചാൽ കൂടുതൽ പൂക്കൾ ഉണ്ടാകും. നമ്മുടെ അടുത്ത പ്ലാന്റ് കൊങ്ങിണിച്ചെടി, അരിപ്പൂവ് എന്നൊക്കെ വിളിക്കുന്ന ചെടിയാണ്. നമ്മുടെ ഗാർഡൻ പൂക്കൾ കൊണ്ട് മനോഹരമാക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ് കൊങ്ങിണിച്ചെടി. വേനൽക്കാലത്താണ് ഇവ ഏറ്റവും കൂടുതൽ പൂക്കൾ ഉണ്ടായി കാണുന്നത്. അധികം കെയറിങ് ആവശ്യമില്ലാത്ത ഒരു ചെടിയും കൂടിയാണ് കൊങ്ങിണിച്ചെടി. ഇപ്പോൾ പല നിറങ്ങളിലായി ഇത് കാണപ്പെടുന്നു. ഇവയെ നമുക്ക് ചട്ടിയിലും നിലത്തും വെച്ച് വളർത്തിയെടുക്കാവുന്നതാണ്. നല്ലപോലെ വെള്ളം വാർന്നു പോകുന്ന ഒരു പോട്ടിംഗ് മിക്സിലേക്ക് ഇത് നട്ടുകൊടുക്കാം.
നമ്മുടെ മൂന്നാമത്തെ ചെടിയാണ് കടലാസ് പൂവ് അഥവാ ബോഗൻവില്ല. വേനൽക്കാലത്ത് ഏറ്റവും കൂടുതൽ പൂക്കൾ തരുന്ന ഒരു ചെടിയാണ് ബോഗൻവില്ല. ഡിസംബർ മാസം മുതൽ ബോഗൻവില്ലയിൽ പൂക്കൾ ഉണ്ടായി തുടങ്ങും. സൂര്യപ്രകാശം ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയും കൂടിയാണ് ബോഗൻവില്ല. ആറ് മണിക്കൂർ എങ്കിലും സൂര്യപ്രകാശം കിട്ടിയിരിക്കണം. മഴക്കാലത്ത് ഇവയുടെ കമ്പുകൾ നീണ്ടുപോകും. ആ സമയത്ത് കമ്പുകൾ മുറിച്ചു മാറ്റി കുറ്റിച്ചെടിയായി വളർത്തിയെടുക്കാം. കൂടുതൽ പൂക്കൾ ഉണ്ടാവാൻ വേണ്ടി എല്ലുപൊടി, ഡി എ പി എന്നിവ ഇട്ടുകൊടുക്കാം. ആവശ്യത്തിന് മാത്രം ഒന്നോ രണ്ടോ ദിവസം കൂടുമ്പോൾ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയാകും. വെള്ളത്തിൻ്റെ അളവ് കമ്മിയാക്കുമ്പോൾ കൂടുതൽ പൂക്കൾ ഉണ്ടാവും. വെള്ളം കൂടുതലായി കൊടുത്താൽ ചെടി നന്നായി വളരുകയും പൂക്കൾ കുറവാവുകയും ചെയ്യും. ഇതിൻ്റെ കമ്പുകൾ മുറിച്ച് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ലപോലെ വെള്ളം വാർന്നു പോകുന്ന ഒരു പോട്ടി മിക്സിലേക്ക് ചെടി നട്ടുകൊടുക്കാവുന്നതാണ്. ചെടിയുടെ വളർച്ചയ്ക്ക് എൻ പി കെ പത്തൊമ്പത് പത്തൊമ്പത് എന്നിവ ഇരുപത് ദിവസം കൂടുമ്പോൾ ഇട്ടുകൊടുക്കാവുന്നതാണ്. ഇപ്പോൾ പല നിറങ്ങളുള്ള ബോഗൻവില്ല ഹൈബ്രിഡ്സ് നമ്മുടെ വിപണിയിൽ കിട്ടുന്നുണ്ട്. അധികം കെയറിങ് ആവശ്യമില്ലാത്തതും കൂടുതൽ പൂക്കൾ തരുന്നതും ആർക്കും പെട്ടെന്ന് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ചെടിയും കൂടിയാണ് ബോഗൻവില്ല. അത്യാവശ്യത്തിന് ആറ് മണിക്കൂറെങ്കിലും സൂര്യപ്രകാശം കിട്ടിയാൽ കൂടുതൽ പൂക്കൾ ഉണ്ടാവുന്ന ഒരു ചെടിയും കൂടിയാണ് ബോഗൻവില്ല. നല്ലപോലെ വേരോട്ടം കിട്ടുന്ന ഒരു പോട്ട് മിക്സിലേക്ക് ബോഗൻവില്ലയെ നടാം. അതിനായി ചാണകപ്പൊടി, എല്ലുപൊടി, മണ്ണ്, മണൽ എന്നിവ ഉപയോഗിച്ച് പോട്ടി മിക്സ് ഉണ്ടാക്കിയെടുക്കാം. നമ്മുടെ നാലാമത്തെ ചെടിയാണ് തെച്ചി അഥവാ എക്സോറ. എപ്പോഴും കുലകുലയായി പൂക്കൾ തരുന്ന മറ്റൊരു ചെടിയാണ് തെച്ചി.
തെച്ചിക്ക് നാലഞ്ച് മണിക്കൂറെങ്കിലും സൂര്യപ്രകാശം അത്യാവശ്യമാണ്. നല്ലപോലെ സൂര്യപ്രകാശം കിട്ടിയാൽ മാത്രമേ കൂടുതൽ പൂക്കൾ ഉണ്ടാവുകയുള്ളൂ. പൂക്കൾ ഉണ്ടായതിനു ശേഷം ആ കരിഞ്ഞ പൂക്കളുടെ തലകൾ മുറിച്ചു മാറ്റുകയാണെങ്കിൽ കൂടുതൽ ശിഖരങ്ങൾ വരികയും കൂടുതൽ പൂക്കൾ ഉണ്ടാകുകയും ചെയ്യും. മഴക്കാലത്ത് ഹാർഡ് പ്രൂണിങ് ചെയ്തു കൊടുക്കുകയും പൂക്കൾ ഉണ്ടാവുന്ന സമയത്ത് സോഫ്റ്റ് പ്രൂണിങ്ങിലൂടെ കൂടുതൽ പൂക്കൾ ഉണ്ടാക്കിയെടുക്കാനും സാധിക്കും. കമ്പുകൾ നട്ട് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാം. നല്ലപോലെ വെള്ളം വാർന്നു പോകുന്ന ഒരു പോട്ടി മിക്സിലേക്ക് ചെടി നട്ടുകൊടുക്കാവുന്നതാണ്. അഞ്ചാമത്തെ പ്ലാന്റാണ് യൂഫോർബിയ മില്ലി. പല കളറിലും ഇപ്പോൾ കാണപ്പെടുന്ന ഒരു ചെടിയാണ്. വളരെ എളുപ്പത്തിൽ വളർത്തിയെടുക്കാം. ധാരാളം സൂര്യപ്രകാശം ആവശ്യമുള്ള ചെടിയാണ് യൂഫോർബിയ. ആറേഴ് മണിക്കൂർ സൂര്യപ്രകാശം കൊടുത്താൽ തന്നെ പൂക്കൾ ധാരാളം ഉണ്ടാകും. വെള്ളം കുറച്ച് മാത്രം മതി. വെള്ളം ധാരാളം വാർന്നു പോകുന്ന ഒരു പോട്ടി മിക്സിലേക്ക് യൂഫോർബിയ വെച്ചു കൊടുക്കാവുന്നതാണ്. കമ്പുകൾ നട്ടും തൈകൾ ഉണ്ടാക്കിയെടുക്കാം. വേനൽക്കാലത്താണ് യൂഫോർബിയയിൽ കൂടുതൽ പൂക്കൾ കാണപ്പെടുന്നത്. വെള്ളത്തിന്റെ അളവ് കൂടിപ്പോവുകയാണെങ്കിൽ ഇലകൾക്ക് മഞ്ഞ നിറം ബാധിച്ച് ഇലകൾ കൊഴിഞ്ഞു പോവുകയും തണ്ടുകൾ ചീഞ്ഞു പോവുകയും ചെയ്യും. മാസത്തിൽ ഒരിക്കൽ എല്ലുപൊടി, ചാണകപ്പൊടി എന്നിവ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കൂടുതൽ പൂക്കൾ ഉണ്ടാവും. വളരെ പെട്ടെന്ന് തന്നെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ് യൂഫോർബിയ. വെള്ളത്തിന്റെ അളവ് മാത്രം ശ്രദ്ധിച്ചാൽ കൂടുതൽ കാലം പൂക്കൾ തരുന്ന ഒരു ചെടിയും കൂടിയാണ് യൂഫോർബിയ.